എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 കർക്കിടകം രാശിക്കാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം, സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 11-ലും സഞ്ചരിക്കുന്നു. അപ്പോൾ വ്യാഴം 11-ൽ സഞ്ചരിക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉളവാക്കുന്നതായിരിക്കും. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും അതിനകത്തൊക്കെ പ്രവർത്തന മികവ് കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. എന്നാൽ 2025 മാർച്ച് 19-ന് അഷ്ടമശനി മാറിയിട്ട് ശനി 9-ലേക്ക് മാറുന്നു. ഭാഗ്യസ്ഥാനമായ 9-ലേക്കുള്ള ശനിയുടെ മാറ്റം ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. ഭാഗ്യവും സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്നതിന് സഹായകമാണ്. എന്നാൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 2025 മെയ് 14-ന് 12-ലേക്ക് വരികയാണ്. വ്യാഴം 12-ലേക്ക് വരുമ്പോൾ ഈശ്വരാധീനം മറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. അപ്പോൾ പൊതുവിൽ വളരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് 2025 പുതുവർഷത്തിൽ ഒരു വർഷം മുഴുവനും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് അറിയുക. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. 2025 മെയ് 14-ന് ശേഷം വിശേഷിച്ചും ഉദ്യോഗാർത്ഥികൾ വളരെ കരുതലോടെ അവരവരുടെ പ്രവർത്തന മേഖലയിലൂടെ മുന്നോട്ട് പോവുക. രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രവർത്തകരും കലാകാരന്മാരും ഒക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലയളവാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. എങ്കിലും പൊതുവിൽ ഈ രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും 2025 പുതുവർഷത്തിൽ ലഭ്യമാകാൻ പോകുന്നത്.